നന്മ 24-ലേക്ക് സ്വാഗതം. തൃക്കാക്കരയിലെ നവകേരള സദസ്സിനുള്ള വേദി ഒരുങ്ങി. 1-ാം തീയതിയാണ് നവകേരള സദസ്സ്. ഉച്ചയ്ക്ക് 3 മണിക്കാണ് നവകേരള സദസ്സ് ആരംഭിക്കുന്നത്. 12 മണി മുതൽ അപേക്ഷകൾ സ്വീകരിക്കും. സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നുള്ള ഗേറ്റ്, അതായത് കളക്ട്രേറ്റിൻ്റെ പടിഞ്ഞാറ് ഗേറ്റിലൂടെ ആളുകൾക്ക് പ്രവേശിക്കാം. വലതുഭാഗത്ത് 30-ൽ പരം കൗണ്ടറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർക്ക്, അംഗപരിമിതർക്ക് അങ്ങനെ പ്രത്യേകം പ്രത്യേകം കൗണ്ടറുകൾ ഉണ്ടായിരിക്കും. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കഴിഞ്ഞു. അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. 12 മണി മുതൽ വേദിയിൽ തൃക്കാക്കരയിലെ വിവിധ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധ തരം കലാപരിപാടികൾ ഉണ്ടായിരിക്കും. അതുപോലെ ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ എല്ലാം കൃത്യമായും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. ഈ നവകേരള സദസ്സ് തൃക്കാക്കരയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. IT നഗരമാണ്, ജില്ലാ ആസ്ഥാനമാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ തൃക്കാക്കര ഒരുപാട് പിന്നിലാണ്. നമ്മൾക്കറിയാം, ട്രാഫിക് കുരുക്ക്, അതുപോലെ തന്നെ കുടിവെള്ളം ഇല്ലായ്മ. ആകെ ഒരു ടാങ്ക് മാത്രമേ തൃക്കാക്കരയിലുള്ളൂ. അത് വെച്ചാണ് തൃക്കാക്കരയുടെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ളം എത്തിക്കുന്നത്. അതുപോലെ തന്നെ മലിനമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പരിസ്ഥിതി, അതിനെല്ലാം ദോഷം വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ കടമ്പ്രയാർ മലിനമായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ തൃക്കാക്കരയിൽ അനിവാര്യമാണ്. അതുപോലെ തന്നെയാണ് ഒരു മാസ്റ്റർ പ്ലാൻ തൃക്കാക്കരക്ക് ഇല്ല എന്നുള്ളത്. അതുപോലെ തന്നെ സ്ട്രക്ചർ പ്ലാൻ തൃക്കാക്കരയിലെ കെട്ടിടനിർമ്മാണ അപേക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ നട്ടം തിരിയുന്നത് നമ്മൾക്കറിയാം. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ തൃക്കാക്കരയിലുണ്ട്. അങ്ങനെ പരിഹരിക്കപ്പെടേണ്ട, ജനപ്രതിനിധികളുടെ ഭാഗത്ത് അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടും പരിഹരിക്കാതെ കിടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും തൃക്കാക്കരയിലുണ്ട്. അതെല്ലാം പരിഹരിക്കുന്നതിന്, ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ഒരു നല്ലൊരു അവസരമാണ് ഈ നവകേരള സദസ്സ്. നമ്മൾക്കറിയാം, ഇപ്പോഴും വാട്ടർ മെട്രോ എത്തി നിൽക്കുന്നത് ചുറ്റേത്തുകരയിലാണ്. IT മേഖലയിലേക്ക്, ഇൻഫോ പാർക്ക് സ്മാർട്ട് സിറ്റി പ്രദേശത്തേക്ക് ഇതുവരെയും വാട്ടർ മെട്രോ എത്തിയിട്ടില്ല എന്നുള്ളത്. അതുപോലെ തന്നെ കാക്കനാട് സിഗ്നൽ ജംഗ്ഷൻ, അവിടുത്തെ ട്രാഫിക് കുരുക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിക്കാൻ, ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, അവിടെ ഫ്ലൈ ഓവർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ നിരവധി ആവശ്യങ്ങളാണ്, നിരവധി പരാതികളാണ് തൃക്കാക്കരക്കാർക്ക് ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ വയ്ക്കാനുള്ളത്. തൃക്കാക്കരയിലുള്ള എല്ലാവരും ഇവിടെയുള്ള പ്രശ്നങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഈ നവകേരള സദസ്സിൽ പരാതികളായും നിവേദനങ്ങളുമായി സമർപ്പിക്കുക. തൃക്കാക്കരയുടെ ശബ്ദമായി നിൽക്കുന്ന NANMA 24 എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം മറ്റുള്ളവരുടെ അറിവിലേക്കായി ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.